Hello hi all, welcome back. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമ്മൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ ഇഫ്താറിനൊക്കെ പറ്റിയ സ്നാക്സും ഡ്രിങ്ക്സും ഒക്കെ ആട്ടോ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റിയതാണ്. ലാസ്റ്റ് മിനിറ്റ് ആണെങ്കിലും നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയതാണ്. ആദ്യം നമ്മളിതാ ഒരു മിക്സർ ജാറിലേക്ക് നമ്മളിതുപോലെ റോബസ്റ്റ പഴം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് പാലും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ആഡാക്കി കൊടുക്കേണ്ടത് ബൂസ്റ്റും അതുപോലെ തന്നെ ഷുഗറും ആഡാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് ഇട്ടത് ഞാനിതിൽ കാണിച്ചിട്ടില്ല. പിന്നെ അതിലേക്ക് നമുക്ക് ബാക്കി കുറച്ച് മിൽക്കും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് ഒന്ന് തിക്നെസ് കുറച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളധികം പഴം ആഡ് ചെയ്ത് കൊടുക്കണ്ട. നമ്മൾ എന്താണ് ബനാന മിൽക്ക് ഷേക്കൊക്കെ ഉണ്ടാക്കിയെടുക്കില്ലേ, അപ്പോൾ അതുപോലെ അത്രയും അങ്ങ് ആക്കിയെടുക്കണ്ട. പിന്നെ ഇതിലേക്ക് നമ്മളിതാ ആപ്പിളും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ആപ്പിളാട്ടോ എടുത്തേക്കണത്. അപ്പം അഞ്ഞൂറ് മില്ലി മിൽക്കിലേക്കാണ് ഞാൻ ഈ എടുത്തേക്കണത്. ഒരു മൂന്ന് പഴവും അതുപോലെ തന്നെ രണ്ട് ആപ്പിളാട്ടോ എടുത്തേക്കണത്. അപ്പോൾ നമ്മൾ പഴം മിക്സി ജാറിലിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഷുഗറും അതുപോലെ ബൂസ്റ്റും കൂടെ ആഡാക്കിയിട്ട്. അപ്പോൾ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത ആപ്പിളും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമ്മളിത് ഉണ്ടാക്കുന്നതിന് മുമ്പായിട്ട് തന്നെ നമുക്ക് ചിയാ സീഡ് ഇതുപോലെ വെള്ളത്തിൽ മിക്സ് ചെയ്ത് വെക്കണം. എന്നിട്ട് അതൊന്ന് സോക്കായി കഴിയുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചിയാ സീഡിൽ കുറച്ചധികം വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യാം കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ ഇത് കട്ടയായിട്ടിരിക്കുന്നത്. കുറച്ചധികം വെള്ളം ഒഴിച്ചങ്ങ് മിക്സ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കറക്റ്റ് അത് സോക്കായിട്ട് വരും. അപ്പോൾ എല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ ദാ ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് കൂടുതൽ ടേസ്റ്റിന് വേണ്ടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ മിൽക്ക് നല്ല രീതിയിൽ തണുപ്പിച്ചിട്ടെടുക്കുക കേട്ടോ. അതുപോലെ ഐസ് ക്യൂബ്സ് വേണമെങ്കിൽ അതും ആഡാക്കി കൊടുക്കാം. പിന്നെ പഴമൊക്കെ വലുപ്പം അനുസരിച്ച് നമ്മൾ ആഡാക്കി കൊടുക്കുക കേട്ടോ. പിന്നെ ബൂസ്റ്റും അതുപോലെ തന്നെ ഷുഗറും ആവശ്യാനുസരണം ആഡാക്കി കൊടുത്താൽ മതി. ഇനിയിപ്പോൾ നെക്സ്റ്റിലേക്ക് പോയാലോ. നെക്സ്റ്റ് നമ്മൾ വാട്ടർമെലൺ കൊണ്ട് ഒരു ഡ്രിങ്ക് ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വാട്ടർമെലൺ നമുക്ക് നന്നായിട്ടൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം, ജ്യൂസാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ ഞാനിവിടെ വാട്ടർമെലൺ ഇങ്ങനെ ജ്യൂസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. മൊത്തത്തിൽ ജ്യൂസാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ മിൽക്ക് ആഡാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. കൂടെ തന്നെ നമ്മൾ റൂഹ് അഫ്സയും കൂടെ ആഡാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വാട്ടർമെലൺ ജ്യൂസാക്കാതെ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്ത് മിൽക്കിലേക്ക് ഇട്ട് കൊടുത്തിട്ട് റൂഹ് അഫ്സ ആഡ് ചെയ്യുക. അതുപോലെ തന്നെ ഷുഗറും കൂടെ ആഡ് ചെയ്താൽ മതി. ഇനിയിപ്പോൾ ഷുഗറിന് പകരം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കണ്ടൻസ് മിൽക്ക് ആഡാക്കി കൊടുക്കാം കേട്ടോ. അതായിരിക്കും കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതുപോലെ ജ്യൂസ് ആക്കുന്നതിലും നമുക്ക് വാട്ടർമെലൺ ചെറുതായിട്ട് അതിൻ്റെ കുരുവൊക്കെ മാറ്റിയിട്ട് കട്ട് ചെയ്തിടുന്ന കേട്ടോ കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ഞാനിതിലേക്ക് ചിയാ സീഡ് തന്നെ സോക്ക് ചെയ്ത് വെച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളതിലേക്ക് ജ്യൂസ് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയായപ്പോൾ നമ്മുടെ സെക്കൻഡ് ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് മിൽക്ക് വേണമെന്നുണ്ടെങ്കിൽ തണുപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അതാവും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക.
നെക്സ്റ്റ് നമുക്കൊരു സ്നാക്ക് ഉണ്ടാക്കണം നോക്കാം കേട്ടോ. ഇത് ഞാൻ മുന്നേ ഷെയർ ചെയ്തിട്ടുള്ളതാണ്, പക്ഷേ നമുക്ക് ഇഫ്താറിനൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സ്നാക്ക് കൂടാ കേട്ടോ. അതുകൊണ്ട് വീണ്ടും ഞാൻ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്.
നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ബ്രെഡാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ആ ഒരു ബ്രൗൺ കളറ് നാല് സൈഡും ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ബ്രെഡ് എടുക്കുമ്പോൾ എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അധികം ഇങ്ങനെ പൊടിഞ്ഞു പോകുന്ന ടൈപ്പ് ഉണ്ടല്ലോ, അങ്ങനത്തെ ഒന്നും എടുക്കാതിരിക്കുക. അതുപോലെ തന്നെ അത്യാവശ്യം വലിപ്പമുള്ളത് എടുക്കുന്നതായിരിക്കും നല്ലത്. അതായത് സ്ലൈസിന് വലിപ്പമുള്ള ടൈപ്പ് ബ്രെഡ് എടുക്കുകയായിരിക്കും. ഇനി നമുക്ക് ബ്രെഡ് ക്രംസ് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു മിക്സർ ജാർ എടുക്കുന്നുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് അതിൻ്റെ ഉൾവശം ഒന്ന് ഡ്രൈ ആക്കി എടുത്തിട്ട് നമുക്ക് ബ്രെഡൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ സ്ലൈസ് ചെയ്ത് വന്നതിൻ്റെ ആ ബാക്കി ബാലൻസ് ഉള്ളതൊന്ന് ഇട്ട് കൊടുത്ത് പൊടിച്ചെടുക്കുക. അപ്പോൾ നമുക്ക് കളയാൻ വേണ്ട. പിന്നെ ബാക്കി ബാലൻസ് ആയിട്ടിരുന്ന ഒരു രണ്ട് ബ്രെഡും കൂടെ ആഡ് ചെയ്തിട്ടാട്ടോ ഞാൻ പൊടിച്ചെടുക്കുന്നത്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഫില്ലിങ്സ് ഉണ്ടാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് മുട്ടയൊന്ന് പുഴുങ്ങിയെടുക്കണം കേട്ടോ. അപ്പം ഞാനിവിടെ കണ്ടല്ലോ എട്ട് ബ്രെഡായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് രണ്ട് മുട്ട മതി നമുക്ക് കേട്ടോ. രണ്ട് മുട്ട വെച്ചിട്ട് നമുക്ക് എട്ടെണ്ണം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി ബാക്കി ഇതിലേക്ക് ഫില്ലിങ്ങിലേക്ക് ആവശ്യമായിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ സവാള എടുത്തിട്ടുണ്ട്. ഒറ്റ ഒരു സവാളയാണ് എടുത്തിട്ടുള്ളൂ. കുറച്ച് ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്കൊരു ചോപ്പറിലിട്ടിട്ടൊന്ന് ഞാനൊന്ന് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ ചെറുതായിട്ട് തന്നെ ചോപ്പ് ചെയ്തെടുക്കുക. ഇനി നമുക്കൊരു പാൻ വെച്ചിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. കോക്കനട്ട് ഓയിലായിട്ട് ഒഴിച്ച് കൊടുക്കുന്നത്. അതിലേക്ക് നമുക്ക് ഫൈനലി ചോപ്ഡ് ആയിട്ടുള്ള സവാള, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ഒന്നിട്ട് കൊടുത്തിട്ട് ഒന്ന് സോട്ട് ചെയ്തെടുക്കണം കേട്ടോ. നമ്മളിതാ ഇവിടെ മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള ഐറ്റംസൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ എഗ്ഗ് ഒന്ന് ബോയിൽ ചെയ്ത് വെക്കുന്നത് നന്നായിരിക്കും. എന്നിട്ട് ബാക്കി ഐറ്റംസൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്താൽ മതി. ഇനി നമ്മൾ സവാള ഒന്ന് വഴണ്ട് വന്നേക്ക് വന്നപ്പോഴേക്കും അതിലേക്ക് കുറച്ച് ഉപ്പും അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഓയിൽ കുറവാണ്, ഞാൻ കുറച്ച് ഓയിലാണ് യൂസ് ചെയ്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടി അതുപോലെ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഒരു അര ടീസ്പൂൺ വീതമാണ് മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ടിട്ടുള്ളൂ. പിന്നെ ചിക്കൻ മസാല ആണ് കൂടുതൽ ഇട്ട് കൊടുത്തേക്കുന്നത്, അതൊരു ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം എരിവ് കുറഞ്ഞിരിക്കാൻ വേണ്ടി കാശ്മീരി ചില്ലി പൗഡറും അതുപോലെ തന്നെ ചിക്കൻ മസാലയിൽ ഓൾറെഡി എരിവുണ്ടാവുമല്ലോ, ആ അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് ബാലൻസ്ഡ് ആവാൻ വേണ്ടിയിട്ട് കുറച്ച് ടൊമാറ്റോ സോസ് ആട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ ടൊമാറ്റോ സോസിന് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ടൊമാറ്റോ ആഡ് ചെയ്ത് കൊടുക്കാം.
ഇനി ഒന്ന് മിക്സായി വരുമ്പം നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം നന്നായി ഡ്രൈ ആയിട്ടാണല്ലോ ഇരിക്കുന്നത്, ഓയിൽ കുറച്ച് ഒഴിച്ചുകൊണ്ട് തന്നെ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് നമുക്ക് ചില്ലി പൗഡറിൻ്റെ അളവ് അതുപോലെ തന്നെ ഗരം മസാല വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മിക്സ് മാറ്റി ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഇനി നമുക്ക് ബോയിൽ ചെയ്ത എഗ്ഗ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾ ഏത് ഷേപ്പിലാണോ ബ്രെഡ് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുന്നത് അതിനനുസരിച്ച് എഗ്ഗ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിങ്ങനെ ഒരു ബോളാക്കി എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്, അതുകൊണ്ട് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ എല്ലാ ഐറ്റവും ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മസാലയും നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാ ഒരു പരന്ന പാത്രത്തിൽ ഞാൻ കുറച്ച് വെള്ളമൊന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ.
ഇതുപോലെ ഒരു ബ്രെഡ് എടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് വെള്ളത്തിലൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ എടുക്കുക. എന്നിട്ട് ആ വെള്ളം നല്ല രീതിയിൽ ഒന്ന് കളഞ്ഞെടുക്കുക കേട്ടോ. നല്ല രീതിയിൽ പിഴിഞ്ഞെടുക്കുക എന്ന് പറയില്ലേ, അതുപോലെ നല്ല രീതിയിൽ കളഞ്ഞെടുക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മളിതാ മസാല വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു എഗ്ഗിൻ്റെ ഒരു പീസും കൂടെ വെച്ച് കൊടുക്കാം. ഇനി ഞാനിത് ബോളാക്കിയാണ് കേട്ടോ എടുക്കുന്നത്. ഇനി ബോളാക്കി എടുക്കാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് സൈഡിലോട്ടും എന്താണ് രണ്ട് കോണുകൾ തമ്മിൽ മടക്കിയിട്ട് നമുക്ക് ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ വരില്ലേ, ആ രീതിയിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമ്മൾ ജസ്റ്റ് ബ്രെഡ് ക്രംസിലോട്ട് ഇട്ടിട്ട് ഒന്ന് റോൾ ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിൽ നമുക്ക് ഒരു കുഴിയുള്ള പാത്രം വെച്ചിട്ട് ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലാകുമ്പോൾ കുറച്ച് ഓയിൽ മതിയല്ലോ, അതുകൊണ്ട് നമുക്ക് വെളിച്ചെണ്ണയാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. കോക്കനട്ട് ഓയിൽ തന്നെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഓയിലൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്ലെയിം നല്ലോണം കുറച്ച് വെക്കുക. നന്നായി ചൂടായി കഴിഞ്ഞിട്ട് ഇടുന്ന ടൈമിൽ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചോളൂ ഇട്ട് കഴിയുമ്പോഴേക്കും. അതുപോലെ തന്നെ ഇട്ട് കഴിഞ്ഞ ഉടനെ ഇളക്കാതിരിക്കട്ടെ, അപ്പോൾ തന്നെ അങ്ങ് ഇളക്കാതിരിക്കുക. ജസ്റ്റ് ഒന്ന് ഒരു സൈഡ് ഒന്ന് ഫ്രൈ ആയി വരുമ്പോഴത്തേക്കും ഒന്ന് ചെറുതായിട്ടൊന്ന് തിരിച്ചിട്ടാൽ മതി കേട്ടോ. ഫ്രൈ ചെയ്ത് മാറ്റാം കേട്ടോ. ഒരു ഗോൾഡൻ ബ്രൗൺ ബ്രൗൺ കളറിലോട്ട് എത്തുമ്പോഴേക്കും നമുക്ക് ഇതുപോലെ കോരി മാറ്റാം. അപ്പോൾ ആ കോരി മാറ്റുന്ന ടൈമിൽ നല്ല എന്താണ് പുറമൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് നല്ല എന്താണ് ഇതായിട്ട് തന്നെ ഇരിക്കും. ബട്ട് കുറച്ച് നേരം വെച്ച് കഴിയുമ്പോൾ ആ ഒരു എന്താണ് തണുത്ത പോലെ ആകും. അപ്പോൾ അത് ഫ്രൈ ചെയ്ത ഉടനെ തന്നെ കഴിക്കുന്നതാണ് കേട്ടോ ബെറ്റർ. അപ്പോൾ അത്രയായപ്പോഴേക്കും നമ്മുടെ ഈസി ആയിട്ടുള്ള എഗ്ഗും ബ്രെഡും വെച്ചിട്ടുള്ള ഈവനിങ് സ്നാക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈസി എന്താണ് ബ്രെഡ് എഗ്ഗ് ബോൾസ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇതിൻ്റെ ഉൾവശം ഒന്ന് നമുക്ക് ഇങ്ങനെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ചൂടോടെ കഴിച്ചാലാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ.
ഇനി നമുക്ക് നെക്സ്റ്റ് റെസിപ്പി നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതാ ബനാന എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏത്തപ്പഴം നല്ല രീതിയിൽ കഴുകിയിട്ട് നമുക്കൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ ഇതുപോലെ സൈഡ് ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇതുപോലെ രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒരു സ്റ്റീമറിൽ വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് ആവി കയറ്റി നല്ല രീതിയിലൊന്ന് വേവിച്ചെടുക്കാം. ഇനി വെന്ത് കഴിയുമ്പോൾ നമുക്ക് ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഒന്ന് തണുത്ത് വന്നു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ തൊലിയൊക്കെ ഒന്ന് മാറ്റിക്കളയാം. ഇനിയൊരു മാഷർ വെച്ചിട്ട് ബനാന വേവിച്ച് വെച്ചേക്കുന്നത് നമ്മൾ നല്ല രീതിയിലൊന്ന് സ്മൂത്താക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിന് മുന്നായിട്ട് നമ്മളിതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഇതിൻ്റെ ഉൾഭാഗത്ത് ഈ ഒരു ബ്ലാക്ക് കളർ വരുന്ന ആ ഒരു പാർട്ടുണ്ടല്ലോ, അതങ്ങ് മാറ്റി കളഞ്ഞിട്ട് വേണം കേട്ടോ നമ്മളിതൊന്ന് സ്മൂത്താക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഫസ്റ്റ് ചെയ്തപ്പോഴത്തേക്കും അന്ന് മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യാം കേട്ടോ. ഇനി നമ്മളിതാ ഇതുപോലൊരു പാന് സ്റ്റൗവിൽ വെക്കുന്നുണ്ട്. ഇനിയിപ്പം അതിലേക്ക് കുറച്ച് ഗീ ആണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്.
ഇനി നമുക്ക് കുറച്ച് ഷുഗറും അതുപോലെ തന്നെ ഏലക്കയും കൂടെ ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഏലക്ക ഒന്ന് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ഷുഗർ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ ഒന്ന് നമ്മൾ ക്രഷ് ചെയ്ത് കഴിയുമ്പം തന്നെ ഇതിൻ്റെ ആ ഒരു ഏലക്കയുടെ ആ പുറത്തത്തെ ആ ഒരു തൊലി കിട്ടുമല്ലോ, അതൊന്ന് മാറ്റി കളഞ്ഞിട്ട് പിന്നെ ബാക്കി ഇട്ടിട്ട് ഒന്ന് നല്ല രീതിയിൽ പൊടിച്ചെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ പാനിലേക്ക് നമ്മൾ ചിരവി വെച്ചേക്കുന്ന തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും ഗീയിൽ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മൾ കുറച്ച് കിസ്മിസും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പൊടിച്ച് വെച്ചേക്കുന്ന പഞ്ചസാരയും ഏലക്കയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഷുഗർ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത് ഉന്നക്കായാണ്. അപ്പോൾ അതിലേക്ക് നമ്മളിതാ ഇതുപോലെ ഫില്ലിങ് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു ഷേപ്പിൽ അങ്ങനെ ആക്കി കൊടുക്കുന്നുണ്ട്. ഉന്നക്കായുടെ ഷേപ്പിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബോൾ പോലെ ആക്കി എടുത്താലും മതി. ഈ ഒരു ഷേപ്പ് ആക്കി എടുക്കണം എന്ന് നിർബന്ധമില്ല. പിന്നെ ഉന്നക്ക എന്ന് പറയുമ്പോഴത്തേക്ക് ഈ ഒരു ഷേപ്പാണല്ലോ വരുന്നത്. അപ്പോൾ ഫില്ലിങ് ഉള്ളിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിലൊന്ന് ഷേപ്പാക്കി എടുക്കുക കേട്ടോ. ഇനിതാ ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓയിലൊന്ന് ചൂടായി വന്നപ്പോഴേക്കും നമ്മൾ ഷേപ്പ് ചെയ്ത് വെച്ചേക്കുന്നതെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഒന്ന് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം, പഴമാണല്ലോ, അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്കതിൻ്റെ കളർ ചേഞ്ചായി വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഓരോ സൈഡും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി കൊടുത്തിട്ട് അതിൻ്റെ ഒന്ന് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അത്രയ്ക്കാണ് നമ്മുടെ ഇന്നത്തെ റെസിപ്പികൾ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ ഈ ഒരു രീതിയിലൊന്നും ചെയ്ത് നോക്കിയിട്ടില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം നമ്മൾ രണ്ട് ഡ്രിങ്കും രണ്ട് സ്നാക്സും കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഉന്നക്കായൊക്കെ എനിക്ക് തോന്നുന്നു എല്ലാവരും തന്നെ ചെയ്യുന്നതായിരിക്കും. എന്നാലും ഞാൻ ചെയ്തുകൊണ്ട് ആഡാക്കിയെന്നേ ഉള്ളൂ. പിന്നെന്താണ്, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്ത സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Till then bye.